സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ കാണിക്കാൻ പോകുന്നത് വെച്ചാൽ, ഞാനൊരു ചേനത്തണ്ടിനെ കൊണ്ട്, ഇതിനൊക്കെ ചേനയുടെ തണ്ടുണ്ട്, ഈ ചേനത്തണ്ട് കൊണ്ട് വേണ്ട, ചേനത്തണ്ട് വേണ്ട, ഈ ചേനത്തണ്ടിനെ കൊണ്ട് ഈ ചേനത്തണ്ടിനെ കൊണ്ട് ഒരു അവിയൽ വെക്കാനാണ് പോകുന്നത്. അവിയൽ ചേനേൻ്റെ തണ്ടാണ് ഇത് കേട്ടോ, ചേന ചേനത്തണ്ട്. അതുകൊണ്ട് ഒരു അവിയൽ വെക്കാനാണ് പോകുന്നത്. അതിൽ ഒരു കേട് വന്ന ചേനയുണ്ടായിരുന്നു. ഈ ഒരു ശേഷം ചേനയും കൂടി അതിൽ കൂട്ടിയേക്കാം. കേട് വന്നൊരു ചേന കഷ്ണമുണ്ട്, അതും കൂടി അതിൽ കൂട്ടിയേക്കാം. ഇത് ഞാൻ മുറിച്ചിടട്ടെ. ചേനക്കൊരു വഴുക്കലാണ് കണ്ടാ, ഒരു വഴുക്കലുണ്ട്. നമ്മൾ തൊടുമ്പോൾ ഒരു വഴുക്കലുണ്ട്. നമ്മൾ ചേമ്പിൻ്റെ പോലെയല്ല, ചേമ്പിന് ഇങ്ങനെ വഴുക്കലില്ല. ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ വെച്ച് നോക്കിയില്ല, ഒന്ന് വെച്ചിട്ട് കഴിച്ചു നോക്കട്ടെ, എന്നിട്ട് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. വെച്ച് ഞാൻ കഴിച്ച് നോക്കിയിട്ട് ടേസ്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാം, ഇല്ലെങ്കിൽ പിന്നെ ഞാൻ പറയുന്നില്ല. എന്താ ഇതിൻ്റെ തോലെല്ലാം ഇങ്ങനെ വൃത്തിയിൽ കളഞ്ഞ് നാര് ഉണ്ടാവും. നമ്മൾ സാധാരണ എല്ലാ നമ്മൾ സാധാരണ അവിയൽ വെക്കുമ്പോൾ ചേനത്തണ്ടെല്ലാം കൂട്ടും, എല്ലാം അതിൽ പിന്നെ എല്ലാ കഷ്ണവും കൂട്ടൂലേ. ഇതിപ്പം വെറുങ്ങനെ വെക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് നോക്കാമല്ലോ, എന്തുണ്ട് ടേസ്റ്റ് ഉണ്ടോ നോക്കാനാണ്, മറ്റൊന്നല്ല. ഇതൊന്ന് നമുക്ക് നോക്കി നോക്കാമല്ലോ. ചേനത്തണ്ട് പൊളിച്ചാലും കിട്ടുന്നുണ്ട്, കുറച്ചും കൂടി മൂപ്പ് കുറയണേനു, നല്ല നല്ല ടേസ്റ്റ് ഉണ്ടാവും. ചേനത്തണ്ട് ചേമ്പിനെക്കാട്ടി രസം ഉണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നു. നോക്കാം. ഉണ്ടല്ലേ, ഇങ്ങനെ ആക്കട്ടെ, എന്നിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇപ്പം കണ്ടില്ലേ, ഇതാ ഇതിപ്പോൾ ഞാനിപ്പോൾ വെക്കാനാണ് പോകുന്നേ, കണ്ടേ. ഇപ്പോൾ കണ്ടില്ലേ, ഇതിപ്പോൾ ഞാനിത് മുറിച്ചിട്ട് കണ്ടേ, ഇത് പിന്നെ അധികം മുറിച്ചിട്ട് ഇത് ഇതാണ് ഇപ്പോൾ വെക്കാൻ പോകുന്നത്. ഇത് അടുപ്പത്ത് വെക്കട്ടെ. ഇതിൽ കുറച്ച് മഞ്ഞൾ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി എല്ലാം വേണം.
കണ്ടില്ലേ, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടേ. ഇതിപ്പോൾ കുറച്ച് മുളക് പൊടിയായിരുന്നേ, കുറച്ച് ചുവന്ന മുളക് പൊടി, കുറച്ച് പച്ചമുളക് ഇടണം, കുറച്ച് ഉണ്ട് മുളക് പൊടി. പിന്നെ ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി. ഇതിപ്പോൾ എന്നാ വെച്ചാൽ ഇത് ചേനത്തണ്ട് കൊണ്ട് പിന്നെ അവിയൽ വെക്കാനാണ് പോകുന്നത്. ഇതിനകത്ത് ചേന മാത്രം ഒരു അതിൻ്റെ ചേന ഒരു ചെറിയൊരു ചേന കഷ്ണം ചേന കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ ചേന കൊണ്ടിട്ടൊരു കഷ്ണം ചേനയും കൂടി ഇതിൽ മുറിച്ചിട്ടുണ്ട്. ചേന കണ്ട ഒരു കഷ്ണം ചേനയും കൂടി അതിൽ മുറിച്ചിട്ടുണ്ട്. രണ്ട് കഷ്ണം അത്രയേ ഉള്ളൂ. കുറച്ച് കഷ്ണം ചേനയും കൂടി ഇട്ടിട്ടുണ്ട്. ആ ചേനത്തണ്ടും കൂടിയാണ്. ആ ചേന കേട് വന്നു പോയിനി. ഒരു ചേന, ആ ചേനേൻ്റെ കേട് കളിച്ച് നോക്കുമ്പോൾ ചെറിയൊരു ചേന കിട്ടീനി. അത് കളക്കാരൊന്നും ആയിട്ടില്ല, എന്നാലും അത്ര വണ്ണം വെച്ച് വരുന്നേ ഉള്ളൂ. അതും കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതിനപ്പുറം കുറച്ച് ഉപ്പും കൂടി ഇടുക. ഉപ്പ് ഇട്ട് ഇതിനകത്ത് കുറച്ച് ഉള്ളിയും കൂടി ഇടണം. അത് ഞാനിടാം. ഉപ്പിടാഞ്ഞാൽ ഉപ്പ് പിടിക്കൂല കഷ്ണത്തിന്. ഇപ്പോൾ അടുപ്പത്ത് വെക്കട്ടെ. വെള്ളം ഒഴിക്കണ്ട, വെള്ളം ഒഴിക്കണ്ട, അതന്നെ പോകും. കണ്ട, ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി വേണമെന്നുണ്ടെങ്കിൽ മഞ്ഞളോ മുളകോ വേണമെങ്കിൽ നോക്കിയിട്ട് ഇടാം കേട്ടോ. മഞ്ഞൾ വേണമെങ്കിൽ കുറച്ചും കൂടി ഇടാം. ഇന്നൊന്ന് അടച്ച് വെക്കട്ടെ. ഒന്ന് അടച്ച് വെക്കണം, ഒന്ന് അടച്ച് വെക്കണത്. അതൊന്ന് അടച്ച് വെക്കട്ടെ, ഒന്ന് അടച്ച് വെക്കട്ടെ. ഇത് പാകമോ നോക്കട്ടെ. ഒന്ന് അടച്ചിട്ട് വെക്കട്ടെ. ഇത് ആ ഒന്ന് അടച്ചിട്ട് കൂടി പോയി. അടച്ച് വരുത്താന്ന് വെച്ചാൽ ചൊറിയിലുണ്ടാവില്ല. ചേനയുടെ തണ്ട് ചൊറിയുന്നുണ്ട്. അതിൻ്റെ കുറച്ച് മൂത്ത ചേമ്പാണ്, മൂത്ത ചേനയാണ്. അതൊന്ന് അടന്ന് വരണ്ടി വരട്ടെ. എന്നിട്ടാവും നമുക്ക് അത് വേവട്ടെ. ഇനിയിപ്പോൾ ലേശം തേങ്ങ ചരിയിട്ട് അരക്കാനാക്കണം. അതുവരെ നമുക്കത് നിർത്താം. ഇതിപ്പോൾ ഞാൻ കഷ്ണം വേവാനായി. ഇപ്പോൾ ഉള്ളി, പച്ച ഉള്ളി, ജീരകം, ഇതാ ഇതാ ജീരകം, പച്ച പച്ചമുളക്, ഉള്ളി, തേങ്ങ. ഇതൊന്ന് ഒതുക്കിയിട്ടെടുക്കട്ടെ. ഒന്ന് ഒതുക്കിയിട്ടെടുക്കട്ടെ. അതായത് ഉള്ളി, പിന്നെ ഇത് പച്ചമുളക്, പിന്നെ ഇത് ജീരകം, ഇതെല്ലാം കൂടി ഒതുക്കിയിട്ടെടുക്കട്ടെ. ഈ തേങ്ങ എല്ലാം കൂടി ഒതുക്കിയെടുക്കട്ടെ. പിന്നെ ഇനി നമുക്ക് തൈരും കൂടിയേ വേണ്ടു. എന്നാൽ നമ്മളെ പരിപാടി ക്ലോസായി.
ഇനിയിപ്പോൾ ഒന്ന് നമുക്ക് വേഗം ഒതുക്കിയെടുക്കാലോ. ഇപ്പോൾ കണ്ടില്ലേ, കഷ്ണം വെന്ത് വരുന്നുണ്ട്. എല്ലാവരും ഒതുക്കി വരുന്നവർ വേട്ടെ. കഷ്ണം വെന്തു, നല്ല ടേസ്റ്റുള്ള സാധനമാണിത്. ഞാൻ ഇതൊന്ന് ഒതുക്കി എടുത്തിട്ട് വരാം കേട്ടോ. ഒതുക്കട്ടെ, തേങ്ങ ഒതുക്കി എടുക്കാക്കാം. ഇതിപ്പോൾ ഇത് വെന്തു. ഇതിനകത്ത് കുറച്ച് ഇതടിക്കട്ടെ. ഈ അരവെടുത്ത് അതിലിട്ട് എന്നിട്ട് ഇത് ലേശം കുലുക്കണം, കുറച്ച് കട്ടയോടെയല്ലേ. ഇതിപ്പോൾ ഒഴിക്കട്ടെ. തേങ്ങയാണ്, തേങ്ങയെല്ലാം കൂടി അരക്കി ഒതുക്കിയതാണത്. ഇപ്പം ഇനി ഇതിനകത്ത് തൈര് കുറച്ച് കട്ടയാണ്, കുറച്ചേ വേണ്ടൂ. ഇപ്പം എന്താ വെച്ചാൽ ഇതിങ്ങനെ കുലുക്കിയാൽ മതി. കുലുക്കി കഴിഞ്ഞാൽ മോര് പോലെ കേട്ടോ, കട്ട കൊടുക്കും. ഇങ്ങനെ ആക്കിയിട്ട് നല്ല മണം വരുന്നുണ്ട്, നല്ല അടിപൊളി മണം വരുന്നുണ്ട്, നല്ല വാസന വരുന്നുണ്ട്. ഇനി ലേശം വെള്ളം ഒഴിച്ചിട്ട് അത് കലക്കി ഒഴിക്കട്ടെ. ഇനി കുറച്ച് വെള്ളം ഒഴിക്കട്ടെ. വെള്ളമൊന്നുമില്ല, നല്ല അടിപൊളി കറിയാണ്. ആ മോര് ആയതുകൊണ്ട് കട്ടിയില്ലല്ലേ, തൈര് ആയതുകൊണ്ട് തൈരാണ് ഉണ്ടല്ലേ, ഉണ്ടോ? കുറച്ച് വെള്ളത്തോടെ ആയിപ്പോയി, സാരമില്ല, അത് വെള്ളം അരവ് കുറച്ച് കൂടുതലാണ്. ഇനിയിപ്പം ഇതിപ്പോൾ ആയില്ലേ, നല്ല അടിപൊളി അവിയലാണ്. ഇത് കുറച്ച് എന്താ എന്തെങ്കിലും ഇട്ടേ അവിയൽ, കരിവേപ്പില. കരിവേപ്പില ഇഷ്ടംപോലെ ഇല്ലതുകൊണ്ട് എത്ര വേണമെങ്കിലും ഇടാം. നല്ല വാസന വരുന്നുണ്ട്, നല്ല അടിപൊളി ടേസ്റ്റ് വരുന്നുണ്ട്. എന്താണെന്നറിയില്ല, നല്ല നല്ല ഉഗ്ര അവിയൽ. ചേമ്പിൻ്റെ ഉണ്ടാക്കട്ടി നല്ല ഇതാണ്.
സൂപ്പർ സൂപ്പറാണ് എന്താ നല്ല അടിപൊളി സൂപ്പറായി കേട്ടാ. എന്നാ കളറ് കുറച്ച് മഞ്ഞപ്പൊടി പൊടിക്ക് കുറച്ചും കൂടി ഇടാം. നല്ല കളർ, നല്ല രസമുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഓ ചേമ്പിനെക്കാട്ടി നല്ല ടേസ്റ്റാണ് ചേമ്പിൻ്റെ തണ്ട്, ചേനത്തണ്ട്. അപ്പോൾ ഇതെല്ലാം കളയാ, കുറേ കാലമായിട്ട് കളഞ്ഞു പോയല്ലോ. ഇത് നമ്മൾ കുറച്ച് മുമ്പേ നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരു സാധനം കളയേണ്ടി വരില്ലേ. എത്ര ചേനത്തണ്ട് ചേമ്പിനുണ്ടെല്ലാം കളഞ്ഞു വരുന്നതാണ്. ഇപ്പം ഉണ്ടാക്കി നോക്കുമ്പോഴല്ലേ ഇതിൻ്റെ ടേസ്റ്റ് മനസ്സിലാകുന്നത്. ഞാനിത് പരീക്ഷിച്ച് നോക്കിയതാണ്, മറ്റ് ഉണ്ടാക്കിയിട്ട് കണ്ടിട്ടോ കൂട്ടിയിട്ടോ ഒന്നുമില്ല. ഇതുവരെ ഇത് ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ടില്ല. ഇത് ഞാൻ കുറച്ച് പരീക്ഷിച്ച് നോക്കിയതാണ്. എന്നുവെച്ചാൽ നമുക്ക് എന്താണ് ഇത് ശരിയാവുമോ നോക്കാം. നോക്കുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട്. ധൈര്യമായിട്ട് വെച്ചിട്ട് കൂട്ടാം. എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടു. നല്ല അടിപൊളി ചേമ്പിന് തണ്ട് വെച്ചതിനെക്കാട്ടി നല്ല ടേസ്റ്റാണ് കാണുന്നത്. നല്ല അടിപൊളി, നല്ല മണവും നല്ല ടേസ്റ്റും. എന്താ ഇതിപ്പം ഇത് തിളച്ചിട്ട് ഇങ്ങ് വാങ്ങണം, അത്രയേ ഉള്ളൂ. തിളച്ചിട്ട് ഇനി ഇങ്ങോട്ടേക്ക് വാങ്ങും. നമ്മളെ കറിയുടെ റെഡി ആയിട്ടുണ്ട്. അവിയൽ കറി നല്ല അടിപൊളി ചേമ്പിൻ്റെ തണ്ട് ചേന തണ്ട് കൊണ്ടുള്ള ഒരു അടിപൊളി അവിയൽ കറി. എന്താ കറി എന്നറിയോ? നല്ല ടേസ്റ്റുള്ള കറി കേട്ടോ. എന്താ ടേസ്റ്റ്, എന്താ കാണാൻ രുചി, അതിൻ്റെ കളറ് പോലെ തന്നെ നല്ല ടേസ്റ്റാണ്. ഇത് നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ചിട്ട് കമൻറ്റ് ഇടണം. പിന്നെ എന്താണ് അതിൻ്റെ രുചി എന്താണെന്നുള്ളത് പറഞ്ഞു തരണം. ഒരു ഒരു സംശയമില്ല. ഞാൻ വിചാരിച്ചിട്ട് പറ്റൂല എന്നുള്ളൊരു സംശയം എനിക്കുണ്ടായിനി. ഇതാവുമോന്ന് അറിയില്ല എന്നുള്ളൊരു സംശയം ഉണ്ടായി ഞാൻ. നമ്മളെ ചേമ്പിൻ്റെ തണ്ടാക്കാട്ടി നല്ല അടിപൊളി കറിയാണിത്. അതുകൊണ്ട് നിങ്ങൾ ഇത് ഉണ്ടാക്കി നോക്കുക. ഇതിനെ കൂടി ചേനത്തണ്ടോ ചേമ്പിൻ്റെ തണ്ടോ ഒന്നും ഒരു സാധനം കളയണ്ട നിങ്ങൾ. എല്ലാം നമുക്ക് കറി വെക്കാം. നല്ല അടിപൊളി കറിയാണ്. ഇന്ന് ഇത്രയേ ഉള്ളൂ. നാളെ വേറെ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത്. നന്ദി, നമസ്കാരം.